നിലവിൽ NDA സഖ്യത്തിന് 292 സീറ്റുണ്ടെങ്കിലും അതിനകത്ത് JDUവും TDPയും രണ്ടുപേരും ചേർന്നാൽ ഏതാണ്ട് 28 സീറ്റോളം വരും. അത് ഇപ്പുറത്ത് വന്നു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുമെന്ന് നമുക്ക് നോക്കാം. ഇന്ത്യ സഖ്യത്തിന് നിലവിൽ 234 സീറ്റാണ് ഉള്ളത്. JDU India സഖ്യത്തിലേക്ക് വന്നാൽ ഇന്ത്യ സഖ്യം ഒറ്റയടിക്ക് 246 സീറ്റ് ആകുകയാണ് ചെയ്യുന്നത്. തെലുങ്ക് ദേശം പാർട്ടിയുടെ 16 സീറ്റ് കൂടി കൂടുമ്പോൾ ഇന്ത്യ സഖ്യം നേരെ ഉയരുന്നത് 262 സീറ്റിലേക്കാണ്. ശിവസേന ഏതായാലും ഇന്ത്യ സഖ്യത്തിലൂടെ വരുമോ എന്നറിയില്ല. അതുകൂടെ ആ ഏഴൂടെ കൂട്ടിയാൽ 269 സീറ്റാണ് ഇന്ത്യ സഖ്യം ആകുന്നത്. 18ഓളം മറ്റു പാർട്ടികളുണ്ട്, സ്വതന്ത്രരുണ്ട്. അവരെയൊക്കെ കൂടെ കൂട്ടിയാൽ 270, അതിനെ പ്ലസ് ഒരു 275, 280 സീറ്റോളമൊക്കെ ഇന്ത്യ സഖ്യത്തിന് ഉണ്ടാക്കാൻ പറ്റും. അതിനകത്ത് ശിവസേന മാത്രമേ ഉള്ളൂ വരികയില്ല എന്നെനിക്ക് തോന്നുന്നത്. അങ്ങനെ വന്നില്ല എങ്കിൽ പോലും സ്വതന്ത്രരെ കൂട്ടി ഇന്ത്യ സഖ്യത്തിന് വേണമെങ്കിൽ ഒരു സർക്കാരുണ്ടാക്കാം. അത് പക്ഷേ BJPയുടെ മുമ്പിൽ എത്ര വില പോകും എന്നറിയത്തില്ല, തന്ത്രങ്ങൾ അറിയാവുന്ന BJPയുടെ മുമ്പിൽ.
और देखते हैं बैठक में क्या सभी लोगों की राय
बनाने की कोशिश करेंगे।
ഏതായാലും നിതീഷ് കുമാറിന്റെ വാക്കുകൾ നമ്മൾ കേട്ടു. സർക്കാർ ഉണ്ടാക്കുമെന്നേ അദ്ദേഹം പറഞ്ഞുള്ളൂ. ഏത് സർക്കാർ, ആരുടെ സർക്കാരെന്നൊന്നും അദ്ദേഹം വ്യക്തമായിട്ട് പറഞ്ഞില്ല. ഏതായാലും ഫ്ലൈറ്റിൽ വെച്ച് തേജസ്വി യാദവും നിതീഷ് കുമാറും തമ്മിൽ ചർച്ച നടത്തി. ആ ചർച്ച എങ്ങനെ പുരോഗതി ഉണ്ടെന്ന് നമുക്കറിയില്ല. ഏതായാലും നമുക്കിന്ന് വൈകുന്നേരത്തോടെ അറിയാം എന്തെങ്കിലും നടക്കുമോ എന്ന്. ഏതായാലും കാത്തിരുന്ന് കാണാം. Thank you for watching.